വീക്കിലി ടാസ്കിൽ വീണ്ടും ഒരു അപാര ട്വിസ്റ്റ് വേണമെന്ന് വീട്ടുകാരെ തമ്മിൽ അടുപ്പിക്കാൻ ശ്രമിച്ച് Bigg Boss. Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കാതിരിക്കുക. എന്താണ് ലൈവിൽ സംഭവിച്ചത്, ബിഗ് ബോസ് എവിടെയാണ് അതിനകത്ത് ട്വിസ്റ്റ് പ്രയോഗിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോകുന്നത്. എന്തായാലും ഇന്നലെ സർക്കസ് ടാസ്കിൽ നമ്മുടെ കോയിൻ കൊടുക്കാൻ, ഏഹ് തൊഴിലാളികൾക്ക് കോയിൻ കൊടുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നല്ലോ. ഈ തൊഴിലാളികൾ കോയിൻ കൊടുക്കാൻ ഒരവസരം കൂടി ബിഗ് ബോസ് കൊടുക്കുകയാണ്. എന്നിട്ട് ബിഗ് ബോസ് ഒരു കാര്യം കൂടി പറയാണ്, ഈ തവണത്തെ നിങ്ങളുടെ പണിപ്പുര ടാസ്ക് പ്രവേശനത്തിനാണ് ഈ ഗോൾഡ് കോയിൻ ഉപകരിക്കുക. അത് ഈ സർക്കസ് കൂടാരത്തിൽ മത്സരിച്ച ആൾക്കാർക്ക് മാത്രമേ പണിപ്പുരയിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ കയ്യിൽ ഗോൾഡ് കോയിൻ കിട്ടിയിട്ടേ കാര്യമുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം, കൊടുക്കാണ്ടിരിക്കാം, കയ്യിൽ വെക്കാം എന്നൊക്കെയുള്ള രീതിയിൽ ബിഗ് ബോസ് അങ്ങനെ പറയുകയും, അപ്പം ഓരോരുത്തരായി ചിന്തിച്ചു ലക്ഷറി ടാസ്ക് എല്ലാവർക്കും ഉള്ള ഇത് സാധനമാണ്, അപ്പം എല്ലാവർക്കും ഉള്ള സംഭവം കിട്ടണമെങ്കിൽ ഇവർ പോകണം. ആര്യന് മാത്രമായിരുന്നു ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓരോരുത്തരായിട്ട് കൊടുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ബിന്നി അനീഷിന് കൊടുത്തു, അതുപോലെ തന്നെ സാബുമാന് ജിഷിൻ കൊടുത്തു, ആ, പിന്നെ അടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ലക്ഷ്മി നെവിന് കൊടുത്തു. ഇവരൊക്കെ ടാസ്ക് നന്നായി ചെയ്തു എന്നൊക്കെയുള്ള രീതിയിൽ എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ് ലക്ഷറി ടാസ്ക് എന്നുള്ള ചിന്ത വേണം കേട്ടോ. അങ്ങനെ അതിന്റെ ഇടയിൽ എല്ലാവരും വിചാരിച്ചു ഈ ഗോൾഡ് കോയിൻ കയ്യിൽ വെച്ച് അക്ബർ അതിന്റെ ഇടയിൽ ഒരു പണി ഒപ്പിച്ചു. എല്ലാവരും കയ്യിൽ ഇത് ഗോൾഡ് കോയിൻ, അവസാനം ഗോൾഡ് കോയിൻ എത്ര എണ്ണം കയ്യിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ വീക്കിന്റെ എൻഡിൽ ചിലപ്പം എന്തെങ്കിലും സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയാലോ എന്നൊക്കെയുള്ള രീതിയിൽ ഒരു നൈസായിട്ടൊരു സാധനം കിട്ടു കൊടുത്തു. അതിൽ മസ്താനി, അതുപോലെ തന്നെ നമ്മളെ ഒനിയിൽ, അതുപോലെ ഷാനവാസ് വീണു. അവർ ഗോൾഡ് കോയിൻ കൊടുത്തില്ല. സത്യത്തിൽ ഇവിടെ ഒരു ഭയങ്കര ട്വിസ്റ്റാണ്. ഈ വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണല്ലോ ലക്ഷറി ബഡ്ജറ്റ് പണിപ്പുര പ്രവേശനം എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ഈ ഗോൾഡ് കോയിൻ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ പേർക്ക് ആ പണിപ്പുര കയറുകയും സാധനം എടുക്കാൻ പറ്റുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ ഇവർ ഈ അക്ബർ പറഞ്ഞ ഈ ഒരു കാര്യവും അതുപോലെ തന്നെ ഈ ഗോൾഡ് കോയിൻ കൈവച്ചാൽ എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയും കൊണ്ട് ഇവരത് കൊടുത്തില്ല. അവസാനം ബിഗ് ബോസ് പറഞ്ഞു, ഇപ്പം കയ്യിലുള്ള ഗോൾഡ് കോയിനൊക്കെ തിരിച്ച് അവിടെ സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കുക, അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി അടുത്ത റൗണ്ടിൽ വലിയ പ്രയോജനമൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ. സോ അപ്പോഴാണ് മസ്താനി, അതുപോലെ തന്നെ ആ, നമ്മുടെ ആ, ഒനിയിൽ, അതുപോലെ തന്നെ ഷാനവാസ് ഇവർക്ക് കിട്ടിയ പണി മനസ്സിലായത്. അപ്പം വീട്ടിലുള്ളവർ തന്നെ ഇപ്പം തന്നെ ഒന്ന് ഒരസാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ആ ആ സാധനം ഇത് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടില്ല എന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് എല്ലാവർക്കും വേണം എന്നൊക്കെയുള്ള രീതിയിൽ വീട്ടുകാർ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നൈസായി. അപ്പോൾ ബിഗ് ബോസ് അതിന്റെ ഉള്ളിൽ കൂടെ ഒരു ഗെയിം കളിച്ചാണ്. ഇത് വീടിന്റെ ഉള്ളിൽ കുറച്ച് എരിതിരി ഇതാക്കും, നീ ആ ഗോൾഡ് കോയിൻ കൊടുത്തില്ലല്ലോ ഒരു അങ്ങനെ. അതിന്റെ ഇടയിൽ തന്നെ അനീഷ് പറയുന്നത് സഹായ മനസ്കത വേണം, ആ, നമ്മുടെ എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്താന്നൊക്കെയുള്ള രീതിയിൽ അവിടെ അനീഷ് സംസാരിക്കുന്നുണ്ടായിരുന്നു സർക്കസ് ടാസ്കിൽ. സോ എന്തായാലും നിങ്ങൾക്ക് എന്താണ് ബിഗ് ബോസിന്റെ ഈ കളിയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye bye guys.